ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു അൻഹുവിന്റെ സ്വല്ലൽ ഇലാഹു ബൈത്ത് അതിന്റെ വിശദീകരണമാണ്, അതിന്റെ രണ്ടാം ഭാഗമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വലിയ മഹാനായിരുന്നു ഉമർ ഖാളി എന്നത് എല്ലാവർക്കും അറിയാം. ഇൻഷാ അല്ലാഹ് മഹാനവറുകളുടെ ആ BAITH വ്യാപകമായി മുസ്ലിം കേരളം പണ്ഡിതന്മാർ ഒക്കെ അംഗീകരിക്കുകയും ചൊല്ലുകയും പതിവാക്കുകയൊക്കെ ചെയ്യാറുള്ളതാണ്, ഉപയോഗപ്പെടുത്താറുള്ള വലിയ ഒരു തിരുനബി സ്നേഹപ്രകടനത്തിന്റെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഒരു ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കതിന്റെ വരികൾ കാണാം, അതിന്റെ വിശദീകരണങ്ങൾ കേൾക്കാം. ജാ റഹ്മതൻ ബിമകാരിമിൻ മുതസയ്യിന മുതഅത്തിഫൻ ലിജമീഇ ഖൽഖിൻ മുഹ്സിനാ ബിശരീഅത്തിൽ ജദ്ദിൽ അലി മുതദയ്യിന അഅനി ഖലീലല്ലാഹി ഇബ്രാഹീമ. ജാ ജാ എന്നതാണ് കവിതയിൽ ചുരുങ്ങിയതാണല്ലോ. ജാ വന്നു, തിരുനബി തങ്ങൾ വന്നു, റഹ്മത്തൻ കാരുണ്യമായിട്ട്, ബിമക്കാരിമിൻ മക്കാരിം സ്വഭാവ മഹത്വങ്ങൾ, മുത്തസയ്യിനൻ അതുകൊണ്ട് അലങ്കരിച്ച ആളായിട്ട്, അപ്പൊ സൽസ്വഭാവങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ആളായിട്ട് നബി തങ്ങൾ ഈ ലോകത്തേക്ക് വന്നു, നിയോഗിതനായി. മുത്തഅത്തിഫൻ കരുണ കാണിക്കുന്ന ആളായിട്ട്, അത്തുഫ് കരുണ കാണിക്കും. ലിജമീ ഖൽഖിൻ എല്ലാ, ജമീ എന്ന് പറഞ്ഞാൽ എല്ലാ, ഖൽഖ് സൃഷ്ടി, എല്ലാ സൃഷ്ടികൾക്കും കരുണ കാണിച്ചുകൊണ്ടാണ് നബി തങ്ങൾ വന്നത്. മുഹ്സിനൻ ഗുണം ചെയ്യുന്ന ആളായിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് ചരിത്രം വ്യാപകമായി രേഖപ്പെടുത്തിയ ഒരു സത്യമാണ്. ഇത് തങ്ങൾ എല്ലാ പടപ്പുകളോടും എല്ലാ മനുഷ്യരോടും എല്ലാ ജനവിഭാഗത്തോടും കരുണയും വാത്സല്യവും സ്നേഹവും കാണിച്ച നേതാവായിരുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഗമാണ്. വിശാലമായി ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട സംഭവങ്ങൾ നിറഞ്ഞു കിടക്കുന്ന ഒരു വിഷയമാണ്, എല്ലാവർക്കും അറിയാവുന്നത് ചെറിയ വാചകങ്ങളിൽ കൊണ്ടുവന്നു എന്ന് മാത്രം. ബിശരീഅത്തിൽ ജദ്ദിൽ അലി മുതദയ്യിന അഅനി ഖലീലല്ലാഹി ഇബ്രാഹീമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് വരുന്ന സമയത്ത് നബി നബി തങ്ങള് പ്രകടിപ്പിച്ച അവിടുത്തെ ആശയം, ആ ആശയം അത് വലിയ ഒരു സന്ദേശം തന്നെയായിരുന്നു. എല്ലാവർക്കും കരുണ, എല്ലാവർക്കും സ്നേഹം, എല്ലാവർക്കും നിലനിൽപ്പ്, എല്ലാവർക്കും സുരക്ഷിതത്വം, ഇതെല്ലാം ഈ ലോകത്തേക്ക് പഠിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അവിടുത്തെ വലിയൊരു സന്ദേശമാണ് എന്ത് ഈ ഒരു ആശയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ദീന് അത് എങ്ങനെയാണ് ബി ശരീഅത്തി ജദ്, ബി ശരീഅത്തിൽ ജദ്ദി, വലിയപ്പയുടെ ആ നിയമം, ശരീഅത്ത് നിയമം, മതം, ജദ്ദ് എന്ന് പറഞ്ഞാൽ വലിയപ്പ, അൽ അലി ഉന്നതനായ, മുത്തദയ്യിനൻ നല്ല ദീനുള്ളവനായിട്ട്, അനി ഖലീൽ അല്ലാഹി, വലിയപ്പ എന്ന് പറഞ്ഞാൽ അനി ഉദ്ദേശിക്കുന്നത് ഖലീൽ അല്ലാഹി ഇബ്രാഹിമ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്. പൂർവികരായ അമ്പിയാക്കളൊക്കെ പഠിപ്പിച്ചത് ഇതേ ആദർശമാണ്. ആദം നബി അലൈഹി സ്വലാം തങ്ങൾ മുതൽ തുടർന്ന് വന്നത് ഈ ഈമാനും ഇസ്ലാമും തന്നെയാണ്, ഈ ആദർശം തന്നെയാണ്. അടിസ്ഥാനപരമായിട്ട് ശാഖാപരമായി ചില വിഷയങ്ങളിൽ സന്ദർഭോചിതമായ മാറ്റങ്ങളും പുരോഗതിയും ഉണ്ട് എന്നത് മാറ്റിവെച്ചാൽ ബാക്കി അടിസ്ഥാനപരമായി എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ അതേ കഴിഞ്ഞതിന്റെ അതേ മതമാണ്, അതിൽ മനുഷ്യമതമാണ് ഇസ്ലാം, മനുഷ്യന്റെ മതം. അപ്പൊ മനുഷ്യ ചരിത്രത്തിലേക്ക് തുടക്കം മുതൽ ഇന്ന് വരെ ഒരുപോലെ സ്വീകാര്യമായ ഒന്നാണ്. യൂലി മുത്വിഅൻ ജന്നതൻ വനഈമ വഉസാതഹു ദാറർ റദാ വജഹീമാ. യൂലി നൽകുന്നു, മുത്വിഅൻ അനുസരിച്ചവർക്ക്, അഥവാ മതമനുസരിച്ച് ജീവിച്ചവർക്ക് നൽകുന്നു, ജന്നത്തൻ സ്വർഗം, വനഈമൻ സൗഖ്യങ്ങൾ, വഉസാതഹു ധിക്കരിച്ചവർക്ക് നൽകുന്നു, ദാറർ റദാ തകർച്ചയുടെ വീട്, വജഹീമ ജഹീമ എന്ന നരകം. ലില്ലാഹി സബ്ബഹ ഹാദിസൻ വഹദിസൻ വഖദീമാ ത്വാഊസു ഹളറത്തി ഖുദ്സിഹി മക്തൂമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ലില്ലാഹി അല്ലാഹുവിന് സബ്ബഹ മഹത്വം മഹത്വം പുകഴ്ത്തുന്നു, ഹാദിസൻ പണ്ടും, വഖദീം ഹാദിസൻ ഇക്കാലത്തും, വഖദീമൻ പണ്ടും, എന്നും അള്ളാഹുവിന്റെ മഹത്വം പുകഴ്ത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. ത്വാഊസു ഹളറത്തി ഖുദ്സിഹി മക്തൂമ, താഊസ് എന്ന് പറഞ്ഞ മയില്, ഹളറത്തി ഖുദ്സി മഹത്വമുള്ള സാന്നിധ്യത്തിലെ മയില്, മക്തൂമൻ ആ മറക്കപ്പെട്ട നിലയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രത്യക്ഷത്തിൽ മതമുണ്ടായാലും ഇല്ലെങ്കിലുമെല്ലാം അള്ളാഹുവിന്റെ മഹത്വം എന്നും പ്രകടിപ്പിക്കപ്പെടും. അള്ളാഹുവിന്റെ മഹത്വം എന്നും പ്രകടിപ്പിക്കപ്പെടും. ഹളറത്ത് എന്ന് പറഞ്ഞാല് സാന്നിധ്യം, തിരുസാന്നിധ്യം എന്നൊക്കെ പറയും. ഖുദ്സ് മഹത്വമുള്ള തിരുസാന്നിധ്യത്തിലെ മയില് ഒരു പ്രയോഗമായിട്ട് കാണുന്നതാണ് അവിടെ വേണ്ടത്. മക്തൂം എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയാത്ത കാലത്തും അള്ളാഹുവിന്റെ മഹത്വം എന്നും പ്രകടിപ്പിക്കപ്പെടുന്നുണ്ട്, അതെന്നും മഹത്വം നിലനിൽക്കുന്നുണ്ട്. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഈ ഭാഗത്തിന് പറയാവുന്ന ഒരു വിശദീകരണമാണ് ഈ പ്രത്യക്ഷത്തിൽ അള്ളാഹുവിന്റെ മഹത്വം പ്രകടിപ്പിക്കലുണ്ടാകുന്നത് ഈ ലോകം പടക്കപ്പെടുകയും ഈ ലോകത്ത് മനുഷ്യരും ജീവജാല മറ്റു ജീവജാലങ്ങളും ഉണ്ടാവുകയും അവര് അള്ളാഹുവിനെ അറിഞ്ഞാരാധിക്കുകയും ഇനി അറിഞ്ഞാരാധിക്കാത്തപ്പോഴും അള്ളാഹു ഉണ്ട് എന്ന് വിളിച്ചോതുന്ന രീതിയിൽ ഈ പ്രപഞ്ചം ഇങ്ങനെ നടക്കും. ഒരു ചെറിയ ഒരു ചെടി എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരു നെൽമണി, ചെറിയ ഒരു നെൽമണി, ആ നെൽമണിയുടെ പൊട്ടിമുളക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് ഇല, മറുഭാഗത്ത് വേര്. ചെറിയൊരു നെൽമണിയിൽ നിന്ന് പുറപ്പെട്ട ആ ഒരു ഭാഗത്ത് ഇലയും മറുഭാഗത്ത് വേരും, വേര് പോലെയല്ല ഇല. ആ ഇലയും വേരും വികസിച്ചു, അവസാന ഇലയിൽ ഇതുപോലെ ധാന്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഈ അത്ഭുതകരമായ മാറ്റം ആരാണ് ഈ ലോകത്ത് പഠി ഇങ്ങനെ സ്ഥാപിച്ചത്? ഒരു ധാന്യം നമ്മൾ കൈക്കോട്ട് കൊണ്ട് മൺവെട്ടി കൊണ്ട് വെട്ടിയാൽ വെട്ടിപ്പുലർത്താൻ പ്രയാസപ്പെടുന്ന ഭൂമിയിൽ ഒരു ധാന്യം വന്ന് വീണപ്പോ ആ ധാന്യത്തിനാവശ്യമായ ഈർപ്പം ജലകണികകൾ ലഭിച്ചപ്പോ അത് പൊട്ടിമുളച്ച് കൈക്കോട്ട് കൊണ്ട് കൊത്തി വളർക്കാൻ കഴിയാത്ത ഭൂമിയിലേക്ക്, ചിലപ്പോൾ പാറയിലേക്ക് പോലും അതിന്റെ വേരുകൾ ഊർന്നേകുന്നു. അത് വളർന്ന് ചെടിയായി, ഇലയായി, മരം, അത് തടിയായി, പഴമായി അങ്ങനെ ഉണ്ടാകുന്നു. ഇങ്ങനെ ഒരു പ്രകൃതി നിയമം സൃഷ്ടിച്ചു എന്ന് പറയാൻ അവകാശമുള്ള ഏതെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടോ? ഇല്ല. അതേ സ്ഥാനത്ത് അവിടെ ഒരു അവകാശവാദം കൃത്യമായി ഏതൊരു സയന്റിഫിക് എവിഡൻസിനെ, എക്സ്പ്ലനേഷനെ, ഒരു ശാസ്ത്രീയ വിവരണത്തെ വെല്ലുന്ന വിധത്തിൽ അവകാശവാദം ഉന്നയിച്ച ഒരേ ഒരു ശക്തി അത് അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ ഈ മത സംവിധാനമാണ്. അവിടെ മനുഷ്യന്റെ ബുദ്ധി സമ്മതിക്കാതെ നിവൃത്തിയില്ലാത്ത ഒന്നാണ് ഈ അള്ളാഹുവിന്റെ മഹത്വം എന്ന് പറയുന്നത്. ഈ മഹത്വം പ്രകടമായ ലോകത്തുള്ളപ്പോഴും അതുണ്ട്, അതിന്റെ മുമ്പുമുണ്ട്. അതാണ് ത്വഊസു ഹളറത്തിഹി, ആ ഹളറത്തി ഖുദുസിഹി മക്തൂമ. നമ്മൾ പുറത്ത് കാണാത്തപ്പോഴും അതിന്റെ വിശദീകരണം, അതിന്റെ ആ ഒരു ആ പുകയ്ത്തൽ അതെപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന ഭാഗത്തിന് അങ്ങനെ ഒരു വിശദീകരണം മനസ്സിലാക്കാവുന്നതാണ്.
ഖബ്ല സുആലി ലിമൻ അതാഹു അദീമാ യർജൂഹു യുതീഹിൽ മറാമ ജസീമാ. ഖബ്ല സുആലി, സുആൽ എന്ന് പറഞ്ഞാൽ ചോദിക്കുക, ഖബ്ല മുമ്പ്, ചോദിക്കുന്നതിന് മുമ്പ് തന്നെ, ലിമൻ അതാഹു, ലിമൻ ഒരാൾക്ക്, അതാഹു അവിടത്തേക്ക് അവിടെ അടുത്തേക്ക് അവിടത്തേക്ക് വന്ന നബിതങ്ങളെ സമീപിച്ച, അദീമൻ ഇല്ലാതെ, ഫഖീറായി പ്രയാസപ്പെട്ട, അദീം എന്ന് പറഞ്ഞാൽ അദമ് അദീം ഇല്ലാത്തവൻ, അപ്പോ പ്രയാസമുള്ളവൻ, സാമ്പത്തിക ശേഷിയില്ലാത്തവൻ വന്നാൽ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ യർജൂഹു നബിതങ്ങളെ പ്രതീക്ഷിച്ചു വന്ന, യുത്വീഹി അവന് നൽകുന്നു, അൽ മറാമ അവന്റെ ആഗ്രഹങ്ങൾ നൽകുന്നു, ജസീമൻ വളരെ മികവുറ്റ നിലയിൽ, മികവുറ്റ നിലയിൽ തന്നെ വേണ്ട പോലെ നൽകുന്നു, ചോദിക്കുന്നതിന് മുമ്പ് തന്നെ വരുന്നവർക്കൊക്കെ നൽകുന്നു. ഇത് നബിതങ്ങളുടെ സ്വഭാവമാണ്. മന്നൻ അബാഹു വഗീബത്തൻ വനമീമ മജ്ബൂലു ജിസ്മിൻ ഫിസ്സഖാഇ വസീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മന്ന് കൊടുത്താൽ അതിങ്ങനെ എടുത്തു പറയുക, ഗീബത്ത് മറ്റുള്ളവരെ കുറ്റം പറയുക, നമീമ് മറ്റുള്ളവരെ ഏഷണി പറയുക, ഇതെല്ലാം നബിതങ്ങൾ തടഞ്ഞു. എല്ലാം ഈ ലോകത്ത് നില്ലായ്മ ചെയ്തു വലിയൊരു സമൂഹത്തിൽ നിന്ന്. ഒരു കാലത്ത് ഇരുണ്ട യുഗം എന്ന് വിളിക്കപ്പെട്ട ഒരു സമൂഹം, ആ സമൂഹത്തിൽ ഈ സ്വഭാവങ്ങൾ പഠിപ്പിച്ചു അവരെ ഉന്നതരാക്കി. അവർക്ക് എപ്പോഴും തൊട്ടതിനും തൊടുന്നതിനൊക്കെ യുദ്ധം ചെയ്യുന്നവരും കൊള്ളയടിച്ച് ജീവിക്കുന്നവരും, കൊള്ളയടിക്കുക എന്നത് അവകാശമായി കരുതുക എന്നത് അവരുടെ സാമൂഹ്യ വ്യവസ്ഥിതിയായിരുന്നു. അതൊരു മോശമായി കാണുന്നതിന് പകരം അതൊരു സാമൂഹിക വ്യവസ്ഥിതിയായി അംഗീകരിക്കപ്പെട്ട ഒരു കാലമായിരുന്നു കൊള്ളയടിക്കുക. ആ ഒരു കാലത്ത് അതെല്ലാം തിരുത്തി, മറ്റുള്ളവരെ കുറ്റം പറയുന്നത് തിരുത്തി, ഗീബത്ത് പറയുന്നത് തിരുത്തി, മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നത് തിരുത്തി, ദാനം ചെയ്താൽ അതിന്റെ പേരിൽ മറ്റൊരാളെ എടുത്തു പറയുന്നത്, ഇതെല്ലാം നബിതങ്ങൾ ഇല്ലാതാക്കി എന്ന് മാത്രമല്ല, ദാനം ചെയ്യുക എന്നത് അവിടുത്തെ ജീവിത വ്രതമാക്കി മാറ്റി. അങ്ങനെ ഒരു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത മഹത്വമുള്ള നബി തന്നെ. ആ നബിയെ, ആ ഒരു നേതാവിനെ സ്നേഹിക്കുക എന്നത് നന്മകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള വഴിയാണ്. മജ്ബൂലു ജിസ്മിൻ ഫിസ്സഖാഇ വസീമാ. ജിസ്മ ശരീരം, മജ്ബൂല് ആ ശരീരത്തിൽ ഇങ്ങനെ ഇഴുകിച്ചേർത്തപ്പെട്ട് കിടക്കുകയാണ്. ഫിസ്സഖാഇ ധർമ്മത്തിൽ, വസീമൻ അതൊരു അടയാളപ്പെടുത്തപ്പെട്ടതായിട്ട്. ധർമ്മം എന്ന് പറയുന്നത് നബിതങ്ങൾ എന്ന് പറയുന്ന ആ ശരീരം ഇങ്ങനെ വായിച്ചു നോക്കിയാൽ ഒരു ധർമ്മം എന്ന് മനസ്സിലാകുന്ന രീതിയിൽ, ദാനം എന്ന് മനസ്സിലാകുന്ന രീതിയിൽ അത്ര പ്രകൃതമാക്കി അത് മാറ്റിക്കളഞ്ഞു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
ആ മുത്തുനബി തങ്ങളെ പേരിൽ സ്വല്ലു, നിങ്ങൾ സ്വലാത്ത് ചൊല്ലൂ, അലൈഹി അവിടുത്തെ പേരിൽ, വസല്ലിമു തസ്ലീമു ചൊല്ലൂ, സലാം ചൊല്ലൂ, തസ്ലീമൻ ധാരാളമായി. മൻ ഇൻദഹു കാന നബിയുൽ മുൻതഖബ് മിൻ കുല്ലി ഖൽഖില്ലാഹി മഹ്ബൂബൻ അഹബ്ബ്. ആരാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ അടുക്കൽ ഏറ്റവും മഹത്വമുള്ളവനാകുന്നത്, എല്ലാ ഏതൊരു മനുഷ്യനാണ് നബിതങ്ങൾ അവന്റെ അടുക്കൽ ഏറ്റവും പ്രിയപ്പെട്ടവനും അള്ളാഹ് എല്ലാ പടപ്പുകളെക്കാളും പ്രിയപ്പെട്ടവനും നബിതങ്ങളായി മാറുന്നത് ആരാണോ അവൻ അള്ളാഹു അവന് എന്ത് ചെയ്തിരിക്കുന്നു? വലിയ മഹത്വം നൽകിയിരിക്കുന്നു. അവൻ വലിയ പ്രിയപ്പെട്ട സ്നേഹിക്കപ്പെടേണ്ട ഒരാളെയാണ് അവൻ സ്നേഹിച്ചിരിക്കുന്നത്. നബിതങ്ങളെ എല്ലാറ്റിലും ഏറെ സ്നേഹിച്ചാൽ അവൻ സ്നേഹിക്കപ്പെടേണ്ട ആളെ സ്നേഹിച്ചവനായി മാറി. നമുക്കതിന്റെ വാക്കിന്റെ അർത്ഥം കാണാം. മൻ ഇൻദഹു, മൻ ഒരാൾ, ഇൻദഹു ആ ഒരാളുടെ അടുക്കൽ, കാനൻ നബിയു നബി ആയിരിക്കുന്നു, അൽ മുൻതഖബ് സെലക്ടഡ് ആയിരിക്കുന്നു, തെരഞ്ഞെടുക്കപ്പെട്ട ആളായിരിക്കുന്നു, മിൻ കുല്ലി ഖൽഖില്ലാഹി എല്ലാ സൃഷ്ടികളെക്കാളും. എന്നാൽ അഹബ്ബ മഹ്ബൂബൻ, ആ ഷർത്തിന്റെ ജവാബ്, മന്നിന്ദഹു എന്ന ഷർത്തിന്റെ ജവാബ് അഹബ്ബ മഹ്ബൂബൻ, എന്നാൽ അവൻ സ്നേഹിക്കപ്പെടേണ്ട ആളെ സ്നേഹിച്ചവനായി മാറി. ഫസആദത്തുൻ ഉളുമാ വഫൗസു ഗദിൻ കുതിബ വൽ അംനു മിൻ നാരിൽ അദാബി സലീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഫസആദത്തുൻ ഉളുമാ, സആദത്ത് വിജയം, ഉളുമ വലിയ വിജയം, അളുമ ഉളുമാ ഫഉല ഇസ്മു തഫ്ലീലിന്റെ മുഅന്നസ്, വലിയ വിജയം. വഫൗസുൻ വഫൗസു ഗദിൻ പരലോക, ഗദ് നാളെ, ഫൗസു വിജയം, നാളത്തെ വിജയം അഥവാ പരലോക വിജയം, കുതിബ അവന് സ്ഥിരപ്പെട്ടിരിക്കുന്നു. വൽ അംനു സുരക്ഷിതത്വവും സ്ഥിരപ്പെട്ടിരിക്കുന്നു, മിന്നാരിൽ അദാബ് ശിക്ഷയുടെ നരകശിക്ഷയിൽ നിന്ന് സലീമൻ രക്ഷപ്പെട്ടവനായിരിക്കുന്നു. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക. ഏറ്റവും പ്രിയപ്പെട്ട രീതിയിൽ നബി തങ്ങളെ സ്നേഹിക്കുക എന്നത് എന്താണ്? അതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടർന്ന് മറ്റു ഭാഗങ്ങളും കൂടെ വിശദീകരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, താല്പര്യമുള്ളതാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ സാധ്യതയുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. അള്ളാഹു നമ്മിൽ നിന്ന് ഇതൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാൻ, ആ സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നന്മകൾ സ്വീകരിക്കാനുള്ള ഏറ്റവും നല്ല മോട്ടിവേഷനാണ്. നബി തങ്ങളെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹത്തിന്റെ പേരിൽ ഇനി എന്താ ചെയ്യുക? നന്മകൾ ചെയ്യുക, നല്ലവനാവുക, തിന്മകൾ തിരുത്തുക, ജനങ്ങൾക്ക് ഗുണം ചെയ്യുക. ആ മെന്റാലിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ധാരാളം ഇബാദത്തുകൾ ചെയ്യുക, സുഹൃതങ്ങൾ വർദ്ധിപ്പിക്കുക, അതിനൊക്കെയുള്ള തൗഫീഖിനുള്ള നല്ലൊരു വഴിയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക എന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. Happy from happy zone.